പെറ്റമ്മമാർ പോറ്റമ്മമാരായി ഉയരേണ്ടതിന്റെ ആവശ്യകത. പെറ്റമ്മമാർ പോറ്റമ്മമാരാകണം. എപ്പോൾ, എങ്ങനെ? പെറ്റമ്മമാരെന്നും പെറ്റമ്മമാരായിരിക്കാനല്ല. അവർ അവരുടെ ഡ്യൂട്ടി, ജീവിതത്തിന്റെ ധർമ്മം നിറവേറ്റിക്കഴിഞ്ഞാൽ അവർ പോറ്റമ്മമാരാകുകയും ആ പോറ്റമ്മമാർ ഒരു വയസ്സ് ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞാൽ വീണ്ടും ജഗദമ്പമാരായി മാറുകയും ചെയ്യേണ്ടതാണ് ഭാരത സ്ത്രീ സങ്കല്പം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സ്ത്രീ ഈ പുരുഷന് തുല്യം കൊണ്ടുവരാനാണ്. അതല്ല, അതിനോ അപ്പുറത്താണ്, അതിന് മേലെയാണ് സ്ത്രീയുടെ സ്ഥാനം ഭാരതത്തിൽ എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് സ്ത്രീകളെ, അതായത് ഡിവൈൻ മദർ എന്ന് പറയുന്ന ഒരു കോഴ്സ്, ഡിവൈൻ മദർ എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേജിലേക്ക് സ്ത്രീകൾ വരണം. സ്ത്രീ മാറാതെ സമൂഹത്തെ രക്ഷപ്പെടുത്താനാവില്ല. അതുകൊണ്ട് തന്നെ പെറ്റമ്മമാരുടെ സംരക്ഷണം, പെറ്റമ്മമാരെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, പോറ്റമ്മമാരാകേണ്ടത് എപ്പോൾ എങ്ങനെ, അവരവിടുന്ന് ജഗദമ്പമാരായി മാറേണ്ടത് എങ്ങനെയെന്നുള്ളത് പഠിക്കും.
Nature's Signature Foundation.